അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്ത ആരേലും ഉണ്ടോ? ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും നല്ല ആഗ്രഹമാണ് എപ്പോഴും നല്ല സുഖത്തോടെ സന്തോഷത്തോടെ അതുപോലെ തന്നെ നല്ല റാഹത്തോടു കൂടെ ഈ ലോകത്ത് ജീവിക്കാൻ, അതുപോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വലിയ ആഗ്രഹങ്ങളാണല്ലേ? ശരിയല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങൾക്ക് ഇങ്ങളതായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരാൻ നിങ്ങളെ സഹായിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും ഈ ഇസ്മ നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ഗുണഫലങ്ങൾ പടച്ചോൻ തരുന്നതാണ്. ജസ്റ്റ് ഈ ഇസ്മ ഈ പറയുന്ന എണ്ണപ്രകാരം ചൊല്ലാൻ 2-3 മിനിറ്റേ നമുക്ക് വരുള്ളൂ. ആ 2-3 മിനിറ്റ് ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വലിയ മാറ്റങ്ങൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷനുകളുണ്ടല്ലോ, സങ്കടങ്ങളുണ്ടല്ലോ, അതൊക്കെ പടച്ചോൻ അകറ്റി തരും. അതിലൊന്നും നമ്മളെ പടച്ചോനെ ഇടങ്ങേറാക്കൂല. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഗുണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, അവൻ്റെ കാരുണ്യം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. നമ്മുടെ ദുആക്ക് അള്ളാഹു പ്രധാനപ്പെട്ട ഒരു ഇജാബത്ത് തരും. ഒരു പ്രധാനപ്പെട്ട രീതിയിലുള്ളൊരു പരിഗണന പടച്ചോൻ നമുക്ക് തരും ഇൻഷാ അള്ളാഹ്. ഈ ഇസ്മ നമ്മുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന എണ്ണം നമ്മൾ പതിവാക്കുക എന്നുണ്ടെങ്കിൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്കെല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാ സമാധാനവും ഈ ലോകത്തും നാളെ ഉഖ്റവിയായ ലോകത്തും ഒക്കെ തരാൻ കാരണമാകുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇസ്മ ഞാൻ പറഞ്ഞിട്ടെ, യാ മുഹൈമിനു, ഇതാണ് ഇസ്മ. യാ മുഹൈമിനു, യാ മുഹൈമിനു, യാ മുഹൈമിനു, ഇതാണ് ഇസ്മ. ഈ ഇസ്മ ഉണ്ടല്ലോ 290 പ്രാവശ്യം അത്രയും തവണ നമ്മൾ മുടങ്ങാണ്ട് പതിവാക്കിയാൽ ചൊല്ലിയാൽ സുഖസംതൃപ്തമായിട്ടുള്ള ജീവിതം നമുക്ക് പടച്ചോൻ തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും സന്തോഷവും സമാധാനവും അതുപോലെ റാഹത്തും ഉൾക്കൊള്ളുന്ന ഒരു ജീവിതം നമുക്ക് തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവില്ലേ, മാനസിക പിരിമുറുക്കങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ പലവിധ നമ്മുടെ ബിസിനസ്സിലുള്ള ഒരുപാട് തടസ്സങ്ങൾ, പിരിമുറുക്കങ്ങൾ, അതുപോലെ മറ്റു ഇതര പല കാര്യങ്ങളിലുള്ള അശ്രദ്ധ, അത് ശരിക്കും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷൻ്റെ കാരണമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തൊക്കെ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന ശാരീരിക മാനസിക സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ പടച്ചോൻ നിങ്ങൾക്ക് കാവൽ തരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഇസ്മ പതിവാക്കുക. മറ്റും ഉഖ്റവിയായ ലോകത്തും അതുപോലെ ദുനിയാവിലും ഒരുപാട് വലിയ ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ കിട്ടാൻ കാരണമാകുന്ന ഒരത്ഭുത ഒരു ഇസ്മാണ് ഈ പറയാൻ പോണത്. ഇസ്മ പറഞ്ഞു തരട്ടെ. യാ മുഹൈമിനു, ഇതാണ് ഇസ്മ. യാ മുഹൈമിനു 290 പ്രാവശ്യം യാ മുഹൈമിനു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.